ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. LOGOS QUIZ ട്വൻറ്റി ഫൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായമാണ്. നമുക്ക് അതിൻ്റെ ചോദ്യോത്തരങ്ങളോടെ കടന്നു പോകാം. പതിനാലാം അധ്യായത്തിലെ ഏക ശീർഷകം എന്ത്? അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? ഏക ശീർഷകം എന്ന് പറയുന്നത് സാംസന്റെ വിവാഹമാണ്. തിരുവചന ഭാഗം ഇരുപത് പതിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഭാഗങ്ങളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത് വാക്യങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാംസൺ എവിടേക്കാണ് പോയത്? ഉത്തരം തിമ്നായിലേക്ക്. നെക്സ്റ്റ്, സാംസൺ തിമ്നായിൽ വെച്ച് ആരെയാണ് കണ്ടത്? ഉത്തരം ഒരു ഫിലിസ്ത്യ യുവതിയെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാംസൺ തിരിച്ചു വന്ന് മാതാപിതാക്കന്മാരോട് പറഞ്ഞതെന്ത്? ഉത്തരം, തിമ്നായിൽ ഞാനൊരു ഫിലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടി, അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം. നെക്സ്റ്റ്, താൻ എവിടെ കണ്ടുമുട്ടിയ ആരെ തനിക്ക് വിവാഹം ചെയ്തു തരണം എന്നാണ് സാംസൺ മാതാപിതാക്കന്മാരോട് പറഞ്ഞത്? ഉത്തരം തിമ്നായിൽ. ആരെ ഉള്ളതിന് ഉത്തരം ഫിലിസ്ത്യ യുവതിയെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരിലൊക്കെ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിചിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത് എന്നാണ് സാംസണോട് മാതാപിതാക്കന്മാർ ചോദിക്കുന്നത്? ഉത്തരം നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ. നെക്സ്റ്റ്, നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ ആരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത് എന്നാണ് സാംസണോട് മാതാപിതാക്കന്മാർ ചോദിക്കുന്നത്? ഉത്തരം അപരിചിതരായ ഫിലിസ്ത്യരുടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് ആര് മനസ്സിലാക്കിയിരുന്നില്ല? ഉത്തരം സാംസന്റെ മാതാപിതാക്കന്മാർ. നെക്സ്റ്റ്, അവിടുന്ന് ആർക്കെതിരായി ഒരു അവസരം പാർത്തിരിക്കുകയായിരുന്നു? ഉത്തരം ഫിലിസ്ത്യർക്കെതിരെ. നെക്സ്റ്റ്, ആ കാലത്ത് ആരാണ് ഇസ്രായേലിന്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നത്? ഉത്തരം ഫിലിസ്ത്യർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാംസൺ മാതാപിതാക്കന്മാരുടെ കൂടെ എവിടേക്കാണ് പോയത്? ഉത്തരം തിമ്നായിലേക്ക്. നെക്സ്റ്റ്, എവിടെ എത്തിയപ്പോഴാണ് ഒരു സിംഹക്കുട്ടി സാംസന്റെ നേരെ അലറി വന്നത്? ഉത്തരം തിമ്നായിൽ ഒരു മുന്തിരിത്തോപ്പിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് സാംസണിൽ ശക്തമായി ആവസിച്ചത്? ഉത്തരം കർത്താവിൻ്റെ ആത്മാവ്. നെക്സ്റ്റ്, സാംസൺ എന്തുകൂടാതെ സിംഹത്തെ ചീന്തിക്കളഞ്ഞു? ഉത്തരം ആയുധം കൂടാതെ.
നെക്സ്റ്റ്, ആയുധം കൂടാതെ എപ്രകാരമാണ് സാംസൺ സിംഹത്തെ ചീന്തിക്കളഞ്ഞത്? ഉത്തരം ആട്ടിൻകുട്ടിയെ എന്ന പോലെ. നെക്സ്റ്റ്, എന്നാൽ മാതാപിതാക്കന്മാരെ ആ കാര്യം അറിയിച്ചില്ല. ആര്, ഏത് കാര്യം? ഉത്തരം സാംസൺ സിംഹത്തെ കൊന്ന കാര്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാംസൺ ആ സ്ത്രീയോട് സംസാരിച്ചു. ഏത് സ്ത്രീയോട്? ഉത്തരം താൻ കണ്ടുമുട്ടുകയും ഇഷ്ടപ്പെടുകയും ചെയ്ത ഫിലിസ്തീയ യുവതിയോട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫിലിസ്തീയ യുവതിയോട് സംസാരിച്ച സാംസന്റെ പ്രതികരണം എന്തായിരുന്നു? ഉത്തരം അവന് അവളെ വളരെ ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ്, കുറച്ചു നാൾ കഴിഞ്ഞ് എന്തിനു വേണ്ടിയാണ് സാംസൺ വന്നത്? ഉത്തരം അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ. നെക്സ്റ്റ്, ഫിലിസ്തീയ യുവതിയെ കൂട്ടിക്കൊണ്ടു പോകുവാൻ വന്ന സാംസൺ വഴിമധ്യേ എന്ത് കാണാനാണ് തിരിഞ്ഞത്? ഉത്തരം സിംഹത്തിന്റെ ഉടൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതാ സിംഹത്തിന്റെ ശരീരത്തിൽ ഒരു ഡാഷ്. ഉത്തരം തേൻകൂട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാംസൺ തേൻകൂട് അടർത്തിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ട് ആരുടെ അടുത്തെത്തി? ഉത്തരം മാതാപിതാക്കളുടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവർക്കും കൊടുത്തു അവരും കഴി ഭക്ഷിച്ചു. ആര്, എന്ത്? ഉത്തരം മാതാപിതാക്കന്മാർ മാതാപിതാക്കൾ തേൻകൂട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്നാൽ എന്തിന്റെ ഉടലിൽ നിന്നാണ് താൻ തേൻ എടുത്തതെന്ന് അവൻ അവരോട് പറഞ്ഞില്ല എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരം ചത്ത സിംഹത്തിന്റെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവന്റെ പിതാവ് യുവതിയുടെ വീട്ടിലേക്ക് പോയി. ആരുടെ പിതാവ്? ഉത്തരം സാംസന്റെ. നെക്സ്റ്റ്, സാംസൺ അവിടെ ഒരു വിരുന്ന് നടത്തി. എവിടെ? ഉത്തരം യുവതിയുടെ വീട്ടിൽ. നെക്സ്റ്റ്, യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക പതിവായിരുന്നു. എങ്ങനെ? ഉത്തരം ഭാര്യ വീട്ടിൽ വിരുന്ന് നടത്തുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാംസനെ കണ്ടപ്പോൾ അവിടുത്തുകാർ എത്ര പേരെയാണ് അവന് തോഴരായി കൊടുത്തത്? ഉത്തരം മുപ്പത് പേരെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാംസൺ തന്റെ തോഴരോട് ഞാൻ നിങ്ങളോട് എന്തു പറയാം എന്നാണ് പറഞ്ഞത്? ഉത്തരം ഒരു കടങ്കഥ. നെക്സ്റ്റ്, ഒരു കടങ്കഥയ്ക്ക് വിരുന്നിന്റെ എത്ര ദിവസത്തിനകം ഉത്തരം പറഞ്ഞാലാണ് സമ്മാനങ്ങൾ നൽകാമെന്ന് സാംസൺ പറഞ്ഞത്? ഉത്തരം വിരുന്നിന്റെ ഏഴ് ദിവസത്തിനകം. നെക്സ്റ്റ്, ഏഴ് ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ എന്തൊക്കെ തരാമെന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. നെക്സ്റ്റ്, ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ നിങ്ങൾ എന്ത് തനിക്ക് തരണം എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവർ പറഞ്ഞു നിന്റെ കടങ്കഥ കേൾക്കട്ടെ. അവർ ആര്? സാംസണ് അവിടുത്തുകാർ നൽകിയ മുപ്പത് തോഴർ.
നെക്സ്റ്റ്, സാംസൺ പറഞ്ഞ കടങ്കഥ എന്ത്? ഉത്തരം ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്ര ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം മൂന്ന് ദിവസമായിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്രാം ദിവസം അവർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞതായാണ് പറയുന്നത്? ഉത്തരം നാലാം ദിവസം. നെക്സ്റ്റ്, നാലാം ദിവസം സാംസന്റെ തോഴർ സാംസന്റെ ഭാര്യയോട് എപ്രകാരം കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക എന്നാണ് പറഞ്ഞത്? ഉത്തരം നിന്റെ ഭർത്താവിനെ വശീകരിച്ച്. നെക്സ്റ്റ്, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ എന്തു ചെയ്യും എന്നാണ് തോഴർ പറഞ്ഞത്? ഉത്തരം കുടുംബത്തോടെ ചുട്ടെരിക്കും. നെക്സ്റ്റ്, എന്തിനു വേണ്ടിയാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത് എന്നാണ് തോഴർ ചോദിക്കുന്നത്? ഉത്തരം ദരിദ്രരാക്കാനാണോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് സാംസന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്? ഉത്തരം സാംസന്റെ ഭാര്യ. നെക്സ്റ്റ്, സാംസന്റെ ഭാര്യ സാംസന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് എന്ത്? ഉത്തരം നിനക്കെന്നോട് വെറുപ്പാണ്, എന്നെ സ്നേഹിക്കുന്നില്ല, എൻ്റെ ആളോട് നീ ഒരു കടങ്കഥ പറഞ്ഞിരിക്കുന്നു, എന്നാൽ അതെന്തെന്ന് എന്നോട് പറഞ്ഞില്ല. നെക്സ്റ്റ്, സാംസന്റെ ഭാര്യ സാംസന്റെ മുൻപിൽ കരഞ്ഞുകൊണ്ട് ആരോപിക്കുന്ന ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ എന്തൊക്കെ? ഉത്തരം നിനക്കെന്നോട് വെറുപ്പാണ്, എന്നെ സ്നേഹിക്കുന്നില്ല. നെക്സ്റ്റ്, ആരോട് നീ ഒരു കടങ്കഥ പറഞ്ഞിരിക്കുന്നു, എന്നാൽ അത് എന്തെന്ന് എന്നോട് പറഞ്ഞില്ല എന്നാണ് സാംസന്റെ ഭാര്യ പറഞ്ഞത്? ഉത്തരം എൻ്റെ ആളുകളോട്. നെക്സ്റ്റ്, ആരോട് പോലും ഞാൻ അത് പറഞ്ഞിട്ടില്ല, പിന്നെ അത് നിന്നോട് പറയുമോ എന്നാണ് സാംസൺ ഭാര്യയോട് ചോദിക്കുന്നത്. ഉത്തരം എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും. നെക്സ്റ്റ്, തൻ്റെ മാതാപിതാക്കന്മാരോട് പോലും പറയാത്തതിനാൽ എന്താണ് ഭാര്യയോട് പറയാത്തത്? ഉത്തരം കടങ്കഥ എന്തെന്ന് അല്ലെങ്കിൽ കടങ്കഥയുടെ പൊരുൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിരുന്നവസാനിക്കുന്ന എത്രാം വരെയാണ് അവൾ കേണു ചോദിച്ചത്? ഉത്തരം ഏഴാം ദിവസം വരെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവളുടെ ഡാഷ് മൂലം അവൻ അവൾക്ക് അത് വെളിപ്പെടുത്തി. ഉത്തരം നിർബന്ധം മൂലം. നെക്സ്റ്റ്, അവൾ അത് ആരോടാണ് പറഞ്ഞത്? ഉത്തരം തൻ്റെ ആളുകളോട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്രാം ദിവസമാണ് പട്ടണവാസികൾ വന്ന് സാംസനോട് പറഞ്ഞത്? ഉത്തരം വിരുന്നിൻ്റെ ഏഴാം ദിവസം. നെക്സ്റ്റ്, ഏഴാം ദിവസം എപ്പോഴാണ് പട്ടണവാസികൾ വന്നത്? ഉത്തരം സൂര്യാസ്തമയത്തിന് മുൻപ്.
നെക്സ്റ്റ്, പട്ടണവാസികൾ വന്ന് സൂര്യാസ്തമയത്തിന് മുൻപ് സാംസണോട് പറഞ്ഞതെന്ത്? ഉത്തരം, തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? സിംഹത്തെ സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്? നെക്സ്റ്റ്, അപ്പോൾ സാംസൺ തൻ്റെ എന്തിനെക്കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾക്ക് മനസ്സിലാക്കുകയില്ലായിരുന്നു നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. ഉത്തരം, പശുക്കിടാവിനെ കൊണ്ട്. നെക്സ്റ്റ്, ഏഴാം ദിവസം സൂര്യാസ്തമയത്തിന് മുൻപ് പട്ടണവാസികൾ വന്ന് സാംസണോട് എത്ര ചോദ്യങ്ങളിലൂടെയാണ് ഉത്തരം പറഞ്ഞത്? ഉത്തരം രണ്ട്. നെക്സ്റ്റ്, തേനിനേക്കാൾ ഡാഷ് എന്ത്? സിംഹത്തേക്കാൾ ഡാഷ് ആര്? ഉത്തരം, മാധുര്യമുള്ളത്, കരുത്തുള്ളത്. നെക്സ്റ്റ്, തൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് മനസ്സിലാക്കുകയില്ലായിരുന്നു എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം, കടങ്കഥയുടെ സാരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് സാംസന്റെ മേൽ ശക്തിയോടെ വന്നത്? ഉത്തരം, കർത്താവിൻ്റെ ആത്മാവ്. നെക്സ്റ്റ്, സാംസൺ എവിടെ ചെന്ന് കൊള്ളയടിച്ചാണ് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? ഉത്തരം, അഷ്കലോണിൽ. നെക്സ്റ്റ്, സാംസൺ അഷ്കലോണിൽ ചെന്ന് കൊന്ന് കൊള്ളയടിച്ച് ആർക്കാണ് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? ഉത്തരം, കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക്. നെക്സ്റ്റ്, അഷ്കലോണിൽ ചെന്ന് എത്ര പേരെ കൊന്ന് കൊള്ളയടിച്ചാണ് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? ഉത്തരം, മുപ്പത് പേരെ. നെക്സ്റ്റ്, എപ്രകാരമാണ് അവൻ പോയത്? ഉത്തരം, കോപാക്രാന്തനായി. നെക്സ്റ്റ്, സാംസൺ കോപാക്രാന്തനായി എവിടേക്കാണ് പോയത്? ഉത്തരം, തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാംസന്റെ ഭാര്യ ആരുടെ ഭാര്യയായി? ഉത്തരം, അവൻ്റെ മണവഴ മണവറത്തോഴൻ്റെ. നെക്സ്റ്റ്, കടങ്കഥയുടെ ഉത്തരം എന്നതിന് പതിനാലാം അധ്യായത്തിലെ വ്യത്യസ്ത പ്രയോഗങ്ങളേവ? ഉത്തരം, കടങ്കഥയുടെ പൊരുൾ, കടങ്കഥ എന്തെന്ന്, കടങ്കഥയുടെ സാരം. നെക്സ്റ്റ്, പതിനാലാം അധ്യായത്തിൽ സാംസന്റെ പേര് എത്ര പ്രാവശ്യമുണ്ട്? ഉത്തരം, എട്ട് പ്രാവശ്യം. ഇത്രയും ചോദ്യങ്ങളാണ് പതിനാലാം അധ്യായത്തിൽ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവരും അത് കേട്ട് പഠിക്കുക. നല്ല വിജയം ആശംസിക്കുന്നു. നാളെ ഇതേ സമയത്ത് ഒമ്പത് മണിക്ക് ഈ അധ്യായത്തിൻ്റെ ഗൂഗിൾ ഫോം എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.